എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ട്.
ഞാൻ ബറോസ്, നൂറ്റാണ്ടുകളായി നിധി കാക്കുന്ന ഭൂതം.
ഇപ്പൊ ആരാടോ താൻ?
ഞാൻ മഹാനായ അക്ബർ ചക്രവർത്തി.
ഇത് വളരെ ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ് എന്ന് പറഞ്ഞാല്
ഡിങ്കിടി ഡോങ്കിടി ഡിങ്കിടി ഡോങ്കിടി.
മറ്റേ കാണുന്ന സിനിമയുടെ പേസിലല്ല ഈ സിനിമ.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
എന്തിനിങ്ങനെ ഒരു സിനിമ ചെയ്തെന്ന് ചോദിച്ചാൽ ഇത് ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു പ്രാവശ്യം മാത്രം ചെയ്യാവുന്ന, വേറൊരാൾ ചെയ്താൽ രണ്ടാമത്തെ പ്രാവശ്യമായി.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ബാറോസ് എന്ന സിനിമ ഇന്ന് ലോകത്ത് സംവിധാനം ചെയ്യാൻ എന്റെ അറിവിൽ ഏറ്റവും നല്ല ആള് ലാലേട്ടനാണ്.
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരാ.